ഇന്ന് നമ്മൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകക്കൂറിന്റെ നക്ഷത്രഫലങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. 2018 ഡിസംബർ മാസം 26-ാം തീയതി വരെയുള്ള നക്ഷത്രഫലങ്ങൾ. ഇവരുടെ ജന്മത്തിൽ ഇപ്പോൾ സർപ്പം സ്ഥിതി ചെയ്യുന്നു, 4-ൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു, 5-ൽ രവിയും ബുധനും വ്യാഴവും സ്ഥിതി ചെയ്യുന്നു, 6-ൽ ശനി സഞ്ചരിക്കുന്നു, 2-ൽ കേതുവും അഷ്ടമത്തിൽ ചൊവ്വയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇവരുടെ. പൊതുവെ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2018 ഡിസംബർ 26 വരെ അനുകൂലമല്ല. വിശദമായ ഫലങ്ങൾ നോക്കുന്നതിന് മുമ്പ് എന്റെ ഈ യൂട്യൂബ് ചാനലിൽ മറ്റ് നക്ഷത്രങ്ങളുടെ എല്ലാ ഫലങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എന്റെ ഫേസ്ബുക്ക് പേജിലും ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ പേജ് ലൈക്ക് ചെയ്യാത്തവർ അത് ലൈക്ക് ചെയ്യുക. എന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ ഈ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. 2018 ഡിസംബർ 26 വരെ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അത്ര അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ആരോഗ്യ സംബന്ധമായി ഉദര സംബന്ധമായും ത്വക്ക് രോഗമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഉദര സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ അല്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. ചിലപ്പോൾ ആശുപത്രിവാസമൊക്കെ വേണ്ടി വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇത്. തൊഴിൽ രംഗത്ത് പൊതുവെ അനുകൂലമല്ല. തൊഴിൽ മാറ്റങ്ങൾ, തൊഴിൽ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ധനപരമായും അനുകൂലമല്ല. ധനനഷ്ടവും അതേപോലെ കടവും വരുവാനുള്ളൊരു സാധ്യത ഈ സമയത്ത് ഉണ്ട്. കുടുംബ ജീവിതത്തിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ചില മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. മക്കൾ പൊതുവെ അനുകൂലമാണ്. അവരിൽ നിന്ന് നല്ല വാർത്തകൾ കേൾക്കുവാനും നല്ല സമീപനങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യും. മാതാപിതാക്കൾ അത്ര അനുകൂലമല്ല. അവരുമായി ചില കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരുമായി സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരും സുഹൃത്തുക്കളും തമ്മിൽ ചില കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് വാക്കുകൾ കൂടുതൽ ശ്രദ്ധയോടെ ഉപയോഗിക്കുക.
വിവാഹാദി കാര്യങ്ങൾ ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ നാളുകാർക്ക് പൊതുവെ അനുകൂലമാണ്. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. നിർമ്മാണ മേഖലയും അനുകൂലമല്ല. വിദ്യാഭ്യാസ രംഗത്ത് അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് പഠനത്തിൽ ഏകാഗ്രത ലഭിക്കാതെ വരികയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സമയം കൂടെയാണിത്. നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് അനുകൂലമാണ്. ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചത് അനുകൂലമാണ്. മരവ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടമൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. ഗ്രഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് ഗ്രഹനിർമ്മാണം ആരംഭിക്കുവാനും അതേപോലെ വീടുകൾ പുതുക്കി പണിയുവാനും മോടി കൂട്ടുവാനും ഒക്കെ അനുകൂലമായ ഒരു സമയമാണ് ഇത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ്. ഭൂമി സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർക്കും ഇത് അനുകൂലമാണ്. അതേപോലെ പിതൃ സ്വത്തുക്കളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയവും ആണ്. ഹോട്ടൽ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം പൊതുവെ ഗുണകരമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഇത് ഒരു പൊതുഫലമാണ് എന്നറിയുക. ഇത് ആരുടെയും ജാതക ഫലമൊന്നുമല്ല. വ്യക്തിപരമായ ഫലം അറിയണമെന്നുള്ളവർ അവരുടെ ജാതകം തന്നെ പരിശോധിപ്പിച്ച് നോക്കണം. അതേപോലെ കൂടുതൽ പരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്നുള്ളവരും അവരുടെ ജാതകം പരിശോധിപ്പിച്ച് നോക്കുന്നിട്ട് പരിഹാരം ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോഴത്തെ ഒരു പൊതുപരിഹാര കർമ്മങ്ങൾ എന്ന രീതിയിൽ ഗണപതി ഹോമം നടത്തുന്നതും നാഗക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നതും ഒരു പരിധി വരെ നല്ലതാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.